വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. Mura wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഹൃദയാഘാതത്തെ തുടർന്ന് അതിഥി തൊഴിലാളിയുടെ മരണം. ഓണാഘോഷം ഉൾപ്പെടെ മാറ്റിവെച്ച് മൃതദേഹം നാട്ടിലെത്തിക്കാൻ ചെറിയ പറപ്പൂരിൽ നാടൊരുമിച്ചു. വെസ്റ്റ് ബംഗാൾ നദിയ സ്വദേശി ജവാഹറുൽ ഷെയ്ഖാണ് ഇന്ന് പുലർച്ചെയോടെ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം നബിദിനാഘോഷ പരിപാടികളിൽ സജീവമായി പങ്കെടുത്ത ജവാഹറുൽ ഷെയ്ഖ് കഴിഞ്ഞ പത്ത് വർഷമായി ചെറിയ പറപ്പൂരിൽ നിർമ്മാണ തൊഴിലെടുത്ത് വരികയായിരുന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ പത്ത് വർഷമായി ചെറിയ പറപ്പൂരിൽ നിർമ്മാണ തൊഴിലെടുത്ത് വരികയായിരുന്നു ജവാഹറുൽ ഷെയ്ഖ്. കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച നബിദിനാഘോഷ പരിപാടികളിലും ജവാഹറുൽ ഷെയ്ഖ് സജീവമായി പങ്കെടുത്തിരുന്നു. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് നെഞ്ചുവേദനയെ തുടർന്ന് ജവാഹറുൽ ഷെയ്ഖിനെ കൊടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിലെത്തും മുമ്പേ മരണം സംഭവിച്ചിരുന്നു. തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ ഇൻക്വസ്റ്റിന് ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകും. തുടർന്ന് മൃതദേഹം ജന്മനാടായ വെസ്റ്റ് ബംഗാൾ നദിയയിലെത്തിക്കും. ഇതിനാവശ്യമായ സാമ്പത്തിക ചെലവ് മുഴുവൻ വഹിക്കുന്നത് പ്രദേശത്തെ മാതൃകാ കലാസാംസ്കാരിക വേദിയാണ്.
നമ്മുടെ നാട്ടിൽ ഇന്ന് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നല്ലൊരു പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്ത് ഇന്ന് നടക്കാനിരിക്കെ നമ്മുടെ ഒരു പത്ത് വർഷമായി ഞങ്ങളെ പ്രദേശത്ത് ജോലി ചെയ്ത് താമസിക്കുന്ന സലീം ഭായ് എന്ന് പറഞ്ഞ വ്യക്തി ഇന്ന് പുലർച്ചെ ഒരു മണിക്ക് മരണപ്പെട്ടു. അറ്റാക്ക് അറ്റാക്ക് ആയ കാരണം മരണപ്പെട്ടു. അത് കാരണം ഞങ്ങൾ ഇന്ന് ഔദ്യോഗികമായിട്ടുള്ള എല്ലാ പരിപാടികളും ക്ലബിൻ്റെ പരിപാടികളൊക്കെ മാറ്റിവെച്ചു. ഞങ്ങളിന്ന് പിന്നെ നാട്ടിലെല്ലാവരും കൂടി ഞങ്ങൾ ഈ മയ്യത്ത് അവരെ നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമ ഫലത്തിലാണ് ഇപ്പോൾ ഈ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടി നമ്മൾ മഞ്ചേരിയിലേക്ക് കൊണ്ടുപോകാനുമുള്ള ആംബുലൻസ് എത്തിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് എംബോ ചെയ്ത് നമ്മൾ ഫ്ലൈറ്റിലേക്ക് അവരെ നാട്ടിലേക്ക് അയക്കുകയാണ്. അതിൻ്റെ എല്ലാ ചെലവുകളും വഹിക്കുന്നത് നാട്ടിലെ ക്ലബിൻ്റെ ഈ ഭാരവാഹികളെ ആളുകളും നാട്ടിലെ പ്രദേശത്തുള്ള ഈ യൂത്ത് കൂട്ടായ്മ എന്ന് പറഞ്ഞ കൂട്ടായ്മയും അതുപോലെ ക്ലബിൻ്റെ ഭാരവാഹികളൊക്കെ നല്ല സഹകരണത്തോടു കൂടിയ വേണ്ട പോലെ നമുക്ക് അതിന് വേണ്ട എല്ലാ ചെലവിലേക്കുള്ള ഫണ്ടുകളൊക്കെ നമുക്ക് സമാഹരിച്ച് നമ്മളവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെ അവരെ ബോഡി നാട്ടിലെത്തിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പിലുമാണ് എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ആ ഒരു കുടുംബത്തിൻ്റെ കൂടെ ഞങ്ങൾ ആ ദുഃഖത്തിൽ ഞങ്ങളെ ക്ലബ്ബും നാട്ട് നാട്ടുകാരൊക്കെ അതിൽ പങ്കുചേരുകയാണ്.
വലിയ രീതിയിലുള്ള ഓണാഘോഷ പരിപാടികളാണ് മാതൃകാ കലാസാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടത്താനിരുന്നത്. ജവാഹറുൽ ഷെയ്ഖിന്റെ മരണത്തെ തുടർന്ന് പരിപാടികളെല്ലാം മാറ്റിവെച്ചു. ഇന്ന് രാത്രി ഒൻപത് മണിയോടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ് വഴി മൃതദേഹം ജന്മനാട്ടിലെത്തിക്കുക. Vettam news Tirur.